പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രൂശിതനായ എൻ്റെ ഈശോയെ, കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിൻ്റെയും സൃഷ്ടാവേ, അങ്ങ് എനിക്ക് വേണ്ടി ചെയ്ത എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു. ഈ ദിവസം അങ്ങെനിക്ക് ഏറ്റവും നന്മയുള്ളതാക്കി മാറ്റണമേ. എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ. എൻ്റെ ജീവിതത്തെ അങ്ങ് നയിക്കണമേ. കുറവുകൾ ഏറെയുള്ള എൻ്റെ അവസ്ഥകളെ അങ്ങ് കാണണമേ. എൻ്റെ ഹൃദയത്തെ ശുദ്ധമാക്കി ആത്മാവിൽ അങ്ങയുടെ വിശുദ്ധി നിറയ്ക്കണമേ. വീഴ്ചകളിൽ നിന്ന് എന്നെ കയറ്റണമേ. എൻ്റെ മനസ്സിനെ പുനർനിർമ്മിക്കണമേ. എൻ്റെ ജീവിതത്തിന് ഉണർവ് പകരണമേ. എൻ്റെ ഭൂതകാലത്തിൻ്റെ വേദനയിൽ നിന്ന് എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ആവശ്യങ്ങളുടെ മധ്യേ അങ്ങയുടെ കരം നീട്ടണമേ. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും അകലുവാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. അങ്ങയുടെ വിലയേറിയതും വിശുദ്ധവുമായ രക്തത്താൽ എന്നെയും എനിക്കുള്ള സമസ്തവും ശുദ്ധി ചെയ്യണമേ. ഞാൻ പ്രാർത്ഥിക്കും മുമ്പേ എല്ലാം അറിയുന്ന അങ്ങ് എന്നെ പൂർണ്ണമായും നോക്കണമേ. എൻ്റെ മേൽ പൂർണ്ണമായ അധികാരം ഞാൻ അങ്ങേക്ക് നൽകുന്നു. അങ്ങ് ആഗ്രഹിക്കാത്ത ഒന്നും എന്നിലേക്ക് കടന്നു വരാതെ എന്നെ നിത്യം കാത്തുകൊള്ളണമേ. മോശമായതൊന്നും ഇന്ന് എന്നെ തേടി വരാതിരിക്കട്ടെ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വിജയിപ്പിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കപ്പെടും. കൊടുക്കുവിൻ, നിങ്ങൾക്കും കിട്ടും. അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.